മുത്തുമണീസേ, സമ്മാന പെരുമായ, സമ്മാന പെരുമായ, ഫുള്ള് സമ്മാനങ്ങൾ വാരിക്കോരി കൊടുക്കാണ്. സമ്മാനത്തിന്റെ പെരുമയക്കാലം. നാ പൂരി പൂരി തുറന്നു നോക്കരുത്. ഏഹ് തുറന്നു നോക്കാൻ പാടില്ല. സർപ്രൈസ് ആണ്, സർപ്രൈസ് ആണ്. പിസ്സ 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 എല്ലാവർക്കും സമ്മാനമാണ്. എന്നാ പിടി പിടി, സമ്മാനത്തിന്റെ പെരുമയാണ് മക്കളെ സമ്മാനം. പിടി പിടി പിടി. മുത്തുമണീസേ, ഈ വീഡിയോ കാണാൻ നിങ്ങൾക്കുണ്ട് സമ്മാനം, ഇഷ്ടം പോലെ സമ്മാനം ഉണ്ട്. ഞാൻ പറഞ്ഞത് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. എന്നാടാ അനക്കൊക്കെ പരാതിയല്ലേ, നമ്മളൊക്കെ വീഡിയോ ചെയ്തിട്ട് അനക്കൊന്നും ഒരു ഉപകാരം ഇല്ല എന്നുള്ളത്. ഫുള്ള് സമ്മാനമാണ്, സമ്മാനങ്ങൾ. ഇതാണ്ട് അഞ്ചിന് കൊടുത്താൽ ഇത് അന്റെ അഞ്ചിനുള്ള കേട്ടോ. പോട്ടെ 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 പോട്ടെ, വണ്ടി പോട്ടെ വണ്ടി പോട്ടെ. സമ്മാനങ്ങൾ വെറുതെ കൊടുക്കുന്നതാണ്. അകിമാക നിങ്ങളല്ലേ പറയാ നമ്മളെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവില്ല ഇല്ലാന്ന്. ഏ എന്നാ പിടിച്ചോ, ഇത് ഇത് പിസ്സ. ആ തുറക്കണ്ട. നമ്മള് നമ്മള് നമ്മളെ കൊണ്ട് ഇങ്ങക്കുന്നല്ല, നാട്ടുകാർക്കും വീട്ടുകാർക്കും കുടുംബക്കാർക്കും ഒക്കെ ഉപകാരം ഉണ്ടാവുന്നുണ്ട്. എന്നാ ബാബു പിടിച്ചോ. എന്താ ഉപകാരം ഇല്ലാന്ന് ഇജ്ജ് പറയരുത്. ഇതെത്തറിയോ? ആ പിസ്സ. ദാ നിങ്ങൾ വെറുതെ നോക്കിക്കല്ലേ, നിങ്ങൾ കൊടുക്കി. എന്നിട്ട് വരും മനസ്സെങ്കിലത്തെ ഉള്ളിക്ക് പോണേ. ദാ ഇത് ഒരു സമ്മാനമാണ്. ഹായ്, സമ്മാനം ഉണ്ട്, സമ്മാനം ഉണ്ട്. എന്നാ പിടിച്ചോ, മൊത്തം സമ്മാനം. തുറക്ക് തുറക്ക്, സമ്മാനം തുറന്ന് കാണിച്ചു തരാം നമ്മള്. മുത്തുമണി എന്താ സംഭവം തരോ? നിങ്ങൾക്ക് അവസരം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. എടുത്തോ. പിസ്സ ആണ്, പിസ്സ. ഇതാ യാറ, യാറന്റെ ഒരു ക്ലോക്ക്. ഞങ്ങൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു യാറന്റെ. അപ്പൊ യാറന്റെ വീഡിയോയിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാവർക്കും അതിനെ മൊയലാളി ഓരോ ക്ലോക്ക് തന്നിരിക്കണ് സമ്മാനമായിട്ട് കൊടുക്കുന്ന പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ മൊയലാളി അഭിനയിച്ച എല്ലാവർക്കും ഇതാ ഇങ്ങനത്തെ ഓരോ ക്ലോക്ക് സമ്മാനം തന്നിട്ടുണ്ട്. എന്നാ പിടിച്ചോ, എന്നാ പോയിക്കോ, പോയി ചൊമ്പരമ്പിൽ ചില്ലിട്ട് വെച്ചോട്ടാ. മുത്തുമണി സാർ, നാട്ടില് മൊത്തം ഇറങ്ങിയിട്ട് ഫുള്ള് സമ്മാനം കൊടുക്കണ പരിപാടി. ഇവിടെ രണ്ടാൾക്കാർ ഉത്തരക്കണ. ആയി എത്ര തരാം സുഖല്ലേ? ഒരു സമ്മാനം തരാം, ഒറ്റ ക്വസ്റ്റ്യൻ ചോദിക്കോളും, അതിന് ഉത്തരം പറഞ്ഞാൽ മതി. നമ്മളെ യാറ ഹൈപ്പർ മാർക്കറ്റ് പുതിയത് ഇവിടെ വരുന്നുണ്ട് നമ്മളെ നാട്ടില്. അത് എവിടെയെന്നറിയോ? എവിടാ?
ഉങ്ങുങ്ങല് നമ്മളെ കരുവാങ്കല്ലിൻ്റെയും കാടപ്പടിൻ്റെ ഇടയിൽ ഇങ്ങനെ വരുന്ന വളവ്.
ഏത് ഉങ്ങുങ്ങല്? ഉങ്ങുങ്ങല്. Right answer, thank you. ഒരു സമ്മാനം ഉണ്ട്, നിങ്ങൾ രണ്ടാളും കൂടി വീതിച്ചെടുത്തോളി. ട്ടാ കട്ടാ. സന്തോഷായില്ലേ? ആ സന്തോഷായില്ലേ? അവിടെ സന്തോഷായില്ലേ? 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 ഇനി നമ്മളെ കൂടെ വീഡിയോ അഭിനയിച്ചിട്ടൊന്നും കിട്ടില്ല എന്നുള്ള പരാതി അറിയില്ലല്ലോ. ഇതാണ് നമ്മളെ സമ്മാനം. ഇത് ഞാൻ തന്നല്ല, നമ്മളെ യാറ തന്നാ. എവിടെയുള്ള ആ ഉങ്ങുങ്ങലുള്ള യാറ, അതായത് കാടപ്പടിന്റെയും കരുവാങ്കലിന്റെയും ഇടയിലുള്ള ഉങ്ങുങ്ങലുള്ള യാറ തന്ന സമ്മാനമാണ് കേട്ടാ. അപ്പൊ തുണിച്ച അപ്പൊ ഈ വീഡിയോ കാണാൻ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ വീഡിയോയിൽ അഭിനയിച്ച ആൾക്കാർക്ക് മാത്രം സമ്മാനമുള്ളൂ, നിങ്ങൾക്ക് സമ്മാനം ഇല്ലെന്ന്. അല്ല, അങ്ങനല്ല കേട്ടോ, അങ്ങനെ നമ്മൾ ചെയ്യൂലല്ലോ, നിങ്ങൾക്കും സമ്മാനമുണ്ട്. ഈ വീഡിയോ കാണുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് ആയിരം രൂപ വെച്ച് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ നമ്മൾ സമ്മാനം തരുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ഉള്ളത് യാറയിലാണ്, നമ്മൾ ഉങ്ങുങ്ങൽ കാടപ്പടിന്റെയും കരുവാങ്കലിന്റെ ഇടയിലുള്ള യാറ. യാറയിലെ ഉദ്ഘാടനം ഇരുപത്തൊന്നാം തീയതിയാണ്. ഇരുപത്തൊന്നാം തീയതി ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അഞ്ച് ദിവസം ഇവിടെ കിഡിലെ ഓഫറുകളുണ്ട്, ഒരുപാട് ഓഫറുകളുണ്ട്. അപ്പൊ ആ അഞ്ച് ദിവസത്തെ ഓഫർ കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ ദിവസത്തിന്റെ അന്ന് നമ്മുടെ ഈ വീഡിയോയിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് ഞാൻ ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ സമ്മാനം തരുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോക്ക് ഒരു കമന്റ് അടിക്കുക, വീഡിയോ നിങ്ങളുടെ പ്രൊഫൈൽ ഒന്ന് ഷെയർ ചെയ്യുക. ഞാൻ നോക്കും കമന്റ് അടിച്ച ആൾ ഷെയർ ചെയ്തിട്ടുണ്ടോന്ന്. ഉണ്ടെങ്കിൽ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന അഞ്ച് റാൻഡം കമന്റുകളിൽ കമന്റുകൾക്ക് ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ നമ്മൾ തരുന്നതായിരിക്കും. അപ്പം മറക്കാതെ വീഡിയോ എന്താക്കണം, ലൈക്ക് അടിച്ച് കമന്റ് അടിച്ച് ഷെയർ ചെയ്താൽ ഫേസ്ബുക്കിലാട്ടാ, ഫേസ്ബുക്കിൽ നിന്നേക്കാൾ നമ്മൾ കമന്റ് പിക്ക് ചെയ്യുക. അപ്പൊ അത് മറക്കണ്ട. പിന്നെ ഇവിടെയുള്ള ഇപ്പൊ കുറച്ച് ഓഫറുകളുണ്ട്. അതായത് ഇവിടെ ഞാൻ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇരുപത്തി ഒന്നാം തീയതി ഓപ്പൺ ആയി ഇനാഗ്രേഷൻ കഴിഞ്ഞത് മുതൽ അഞ്ച് ദിവസത്തേക്ക് കിട്ടുന്ന ഓഫറുകളുണ്ട്. ആ ഓഫറുകളിൽ കുറച്ച് സംഗതി ഞാൻ കാണിച്ചു തരാം, ബാക്കി നിങ്ങൾ ഇവിടെ വന്നിട്ടാണ് നോക്കിയാൽ മതി, സമയം ഉണ്ടാവില്ല നമുക്ക്, അതുകൊണ്ടാണ്. മുത്തുമണിച്ചതാ സൺ പ്ലസ്, ഇത് ഫോർ പ്ലസ് ടു, ഇതിന് പിന്നെ നാനൂറ്റി നാൽപ്പത്തഞ്ചാണ് എം ആർ പി. ഈ സാധനം നിങ്ങൾക്ക് ഈ അഞ്ച് ദിവസം കിട്ടുന്നത് വെറും ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപക്കാണ്. റിൻസിന്റെ ലിക്വിഡ്, അതായത് നാനൂറ്റി പതിനഞ്ച് റുപ്യ എം ആർ പി ഉള്ളത് കണ്ടില്ലേ നിങ്ങൾ? Buy three K G get two K G extra, two K G extra വരുന്നുണ്ട്. വെറും മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ ഉള്ളതിന് വില കേട്ടാ. പിന്നെ മുത്തുമണിച്ചേ ഇതാ കബനി സർഫെക്സ് നൂറ്റിപ്പത്ത് രൂപ വിലയുള്ള സാവുന ഏഹ് വെറും അൻപത്തഞ്ച് രൂപക്ക്, പകുതി പൈസക്ക്. ടെഡിന്റെ പമ്പേഴ്സ് കുട്ടികൾക്ക് കൊടുക്കുന്ന സാധനം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യാണ് വില എം ആർ പി ഉള്ളത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് ഇങ്ങോട്ട് കിട്ടും. അഞ്ച് ദിവസം കേട്ടോ, ഫസ്റ്റത്തെ അഞ്ച് ദിവസം മാത്രം. അപ്പൊ തുണിച്ച അടുത്തതാ മാമി പോക്കന്റെ പമ്പേഴ്സ് ഏഹ് പാൻസ്, ഇതാ ഈ സാധനം കുട്ടികളുടെ, അതും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യാണ് എം ആർ പി. ഇതിനിവിടെ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യുള്ളൂ അഞ്ച് ദിവസം, അഞ്ച് ദിവസം മാത്രം. പിന്നെ തുണിച്ച എമിന്റെ ഡിഷ് വാഷ്, അതായത് നാരങ്ങവെള്ളം പാത്രം കഴിക്കണ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, വെറും അറുപത്തൊമ്പത് റുപ്യക്ക് രണ്ടെണ്ണം വീട്ടിൽ കൊണ്ടുപോവാ. യാർഡിലിന്റെ ഹാൻഡ് വാഷ് നൂറ്റി അമ്പത് റുപ്യാണ് എം ആർ പി, വെറും അമ്പത്തിനാല് റുപ്യക്ക് കിട്ടും. മാത്രമല്ല ഒന്നെടുത്താൽ ചെറിയൊരു കുട്ടി ഫ്രീ ഉണ്ട്, ഒന്ന് ഫ്രീ ഉണ്ട്. പി എസ് അഞ്ച് പീസ് ഉണ്ട് ഇതിനുള്ള, അഞ്ച് പീസ് ഏഹ് മുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് ഇതിന്റെ എം ആർ പി, വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യക്ക് പേര് കൊണ്ടുപോകാം. പിന്നെ ഇതാ അജ്മിന്റെ പുട്ടുപൊടി എൺപത്തിരണ്ട് റുപ്യ എം ആർ പി ഉള്ള സാധനം നാൽപ്പത്തൊമ്പത് റുപ്യക്ക് കിട്ടും. ഇതേപോലെ ഒരുപാട് സാധനങ്ങളുണ്ട്, എല്ലാം നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റില്ല, അതിൽ ചിലത് മാത്രമാണ് കാണിക്കുന്നത്. ഈ അഞ്ച് ദിവസം മാത്രമാണ് ഈ ഓഫർ ഉണ്ടാവുക കേട്ടോ. അതുപോലെ തന്നെ ഡബിൾ ഹോസിന്റെ പുട്ടുപൊടി എഴുപത്തൊമ്പത് രൂപയാണ് എം ആർ പി വരുന്നത്. ഇവിടെ കിട്ടിയ ഈ അഞ്ച് ദിവസം നാൽപ്പത്തി മൂന്ന് റുപ്യക്കാണ്. ചിന്നാറിന്റെ ടീ ഏഹ് ചായപ്പൊടി, അതുകൊണ്ട് അങ്ങോട്ട് നോക്കി പ്രീമിയം സ്ട്രോങ് ടീ, കിടിലൻ സാധനമാണ്. അതായത് നൂറ്റി അറുപത് റുപ്യ എം ആർ പി ഉള്ള സാധനമാണ്. ഇവിടെ ഇതിന് വെറും എഴുപത്തൊമ്പത് രൂപയുള്ളൂ ആദ്യത്തെ അഞ്ച് ദിവസം. പിന്നെ ഒന്ന് മസാലയിലേക്ക് വരുമ്പോൾ ചിക്കൻ മസാല, നമ്മളെ കിച്ചൺ അല്ല എന്താണ് കിച്ചൺ റെസ്റ്റോറൻറ്റിന്റെ ചിക്കൻ മസാല വെറും നാൽപ്പത്തൊമ്പത് റുപ്യാണ് ഇതിന് എം ആർ പി. പക്ഷേ ഇരുപത്തിനാല് അമ്പതിന് നിങ്ങൾക്ക് സാധനം കിട്ടും. പിന്നെ സാമ്പാർ പൊടി, ഇതാ ഡബിൾ ഹോസിന്റെ സാമ്പാർ പൊടി നാൽപ്പത്തെട്ട് റുപ്യ എം ആർ പി ഉള്ള വെറും ഇരുപത്തിനാല് രൂപയ്ക്ക് ആദ്യത്തെ അഞ്ച് ദിവസം. പിന്നെ തുണിസാ ലിബർട്ടിന്റെ പാം ഓയിൽ നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപന്റെ സാധനമാണ് വെറും എഴുപത്തൊമ്പത് രൂപയ്ക്ക് ഈ അഞ്ച് ദിവസം ഇവിടെ കിട്ടൂട്ടാ. പിന്നെ വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയണ്ടേ, ഓരോ ബില്ലിലും ഓഫറിലുള്ള സാധനം ഓരോരുത്തർക്ക് ഒന്നേ കിട്ടുള്ളൂ കേട്ടോ. നിങ്ങളിത് ഓഫർ ഉണ്ട് വെച്ചിട്ട് ഓരോരുത്തർ പത്തെണ്ണം എടുത്തിട്ട് പോകാന്ന് അതില്ല, ഓരോ ബില്ലിലും ഓരോ സാധനം ഒന്നേ കിട്ടുള്ളൂ. എല്ലാവർക്കും കൊടുക്കണ്ട, നമുക്ക് തൈലല്ലോ. ഇത് സ്പാനിയോന്റെ ബെഡ്ഷീറ്റാണ്. ഇത് ഒരെണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ അറുന്നൂറ്റി അമ്പത്തൊമ്പത് റുപ്യ, രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഒരെണ്ണത്തിന് നിങ്ങൾക്ക് വരുന്നത് അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് റുപ്യ. ഇനി നിങ്ങൾ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഒരെണ്ണത്തിന് നിങ്ങൾക്ക് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ. വെറൈറ്റിയാണ്. പിന്നെ തുണിസാ യാറിന്റെ ഓൺ ബ്രാൻഡാണ് ബെഡ്ഷീറ്റ്. സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ് ഈ അഞ്ച് ദിവസം. ഒന്നെടുത്താൽ മുന്നൂറ്റി അറുപത്തൊമ്പത്, രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. ചുരുക്കി പറഞ്ഞാൽ ആയിരം റുപ്യ ഉണ്ടെങ്കിൽ മൂന്നെണ്ണം കൊണ്ട് പേരെ പോവാ, അതാണ് അർത്ഥം. പിന്നെ ബാക്കി സുഖം മുട്ടായി. പിന്നെ തുണീസ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ഫ്രൈ പാൻ ഇവിടെ അവൈലബിൾ ആണ്. ഒന്ന് ഇങ്ങോട്ട് വാങ്ങിക്കാണ്ട് പോയിക്കോളി നിങ്ങൾ. ഇനി തവയാണെങ്കിൽ തവയുണ്ട് കേട്ടോ, നൂറ്റി എൺപത്തൊമ്പത് രൂപക്ക് സ്റ്റാർട്ടിംഗ് ആണ്. വെള്ളപ്പം കൽത്തപ്പം മറ്റേ കുയ്യപ്പം ഇങ്ങനെ ചൂടാനുള്ള ഒരുപാട് ചട്ടികളുണ്ട്. ഇതാ വെള്ളപ്പം ചുടുന്ന ചട്ടി വെറും നൂറ്റി എൺപത്തൊമ്പത് രൂപക്ക് സാധനം പെരകി കൊണ്ടോട്ടോ, നല്ല സാധനം.
പിന്നെ തുണിസ കുക്കറുകളും അതേപോലെ ഗ്യാസ് സ്റ്റൗവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാ മൂന്ന് ലിറ്ററിന്റെ കുക്കർ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. പിന്നെ അതാ മാറ്റ്, നമ്മളെ ചവിട്ടി, നമ്മളെ ബാത്റൂമിലും അവിടെ കിട്ടുന്ന സാധനം മൂന്നെണ്ണത്തിന് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ, മൂന്ന് കളറിന് മൂന്ന് സാധനം. പിന്നെ തുണിസ വേറൊരു മാറ്റ്, ക്വാളിറ്റി നല്ല റബ്ബറിന്റെ സാധനം, ഒന്ന് എടുത്താൽ തൊണ്ണൂറ്റൊമ്പത്, രണ്ടാമത്തെ എടുക്കുകയാണെങ്കിൽ എൺപത്തൊമ്പത്, മൂന്നാമത്തെ എടുക്കുകയാണെങ്കിൽ വെറും അറുപത്തൊമ്പത്. ഓരോന്നിനാട്ടാ ഈ പ്രൈസ് പറഞ്ഞിട്ട് പെർ പീസാണ് ഈ എമൗണ്ട് കിട്ടാ. മൂന്നെണ്ണം ഒരുമിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ ഓരോന്ന് അറുപത്തൊമ്പത് റുപ്യക്ക് വെച്ച് കിട്ടുള്ളൂ. അത് മറക്കരുത്. പിന്നെ ഇവിടെ ഒന്നും കച്ചവടം ഉണ്ടാക്കരുത് കേട്ടോ. അപ്പൊ മുത്തുമണിസേ, ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തൊന്നാം തീയതി മുതൽ അവിടുന്ന് അങ്ങോട്ട് അഞ്ച് ദിവസം ഇവിടെ ഒരുപാട് ഓഫർ ഉണ്ട്. ഏഹ് ഉദ്ഘാടനം സംബന്ധിച്ച് അഞ്ച് ദിവസം ഒരുപാട് ഓഫർ ഉണ്ട്. ഒന്ന് വിസിറ്റ് ചെയ്യാൻ ഞങ്ങൾ മറക്കണ്ട. പിന്നെ വീഡിയോ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് കമന്റ് അടിക്കാൻ മറക്കണ്ട. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ ഞാൻ തരുന്നുണ്ട് ഇരുപത്തി അഞ്ചാം തീയതി. അപ്പൊ അതും മറക്കണ്ട. വെറുതെ ഒരു കമന്റ് അടിച്ചായിട്ട് ഒന്ന് ഷെയർ ചെയ്തിട്ടാളി. ഓക്കെ, അപ്പൊ ടാറ്റാ ബൈ. അപ്പൊ നമ്മളെ ഉങ്ങുങ്ങല് ഇവിടെ നമ്മളെ കരുവാങ്കലിന്റെയും കാടപ്പടിന്റെയും ഇടയിലുള്ള ഉങ്ങുങ്ങല് നമ്മളെ യാറ ഹൈപ്പർ മാർക്കറ്റ് ഇരുപത്തൊന്നാം തീയതി ഓപ്പൺ ആവുകയാണ്. എല്ലാവരും വരണം. നിങ്ങളുടെ എല്ലാവരുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. അത് മാത്രമല്ല, ഉദ്ഘാടനം സംബന്ധിച്ച് നമ്മളുടെ ഒരുപാട് കലാപരിപാടി ഉണ്ട്. നമ്മളെ ഫാസിലാബാൻ വരുന്നുണ്ട്, ഷാജ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് എന്റർടൈൻമെന്റ് ആൻഡ് എന്താണ് എൻജോയ്മെന്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ ആരും മറക്കണ്ട, നേരെ പോരി അടുത്ത ഇരുപത്തൊന്നാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പതിന്.